1951-ലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ഓർമ്മകളുമായാണ് കീഴരിയൂരിലെ മുത്തശ്ശിയായ ചന്ദൻകണ്ടി തിരുമാലയമ്മ 2024-ലെ തെരഞ്ഞെടുപ്പിനും വോട്ട് ചെയ്യാൻ എത്തിയത്. ആദ്യ EMS സർക്കാരിനും പിന്നീട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് രേഖപ്പെടുത്തിയ തിരുമാലയമ്മ കോഴിക്കോട് കീഴരിയൂരിലെ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ മുതിർന്ന അംഗമാണ്. സംസ്ഥാനത്തെയും രാജ്യത്തെയും സമരപോരാട്ടങ്ങൾ കണ്ടതിന്റെ ആവേശം തെല്ലും കെടാതെ ഇന്നും ഓർമ്മകളിലുണ്ട്. ആ ഓർമ്മകളാണ് രാജ്യത്തെ പ്രധാന തെരഞ്ഞെടുപ്പിനും ബൂത്തിൽ നേരിട്ടെത്തി വോട്ട് ചെയ്യാൻ തിരുമാലയമ്മയെ പ്രേരിപ്പിച്ചത്. കീഴരിയൂർ മാപ്പിള LP സ്കൂളിൽ 131-ാം വാർഡിലാണ് തിരുമാലയമ്മ വോട്ട് രേഖപ്പെടുത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.